ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒന്ന് ഓടി വായോ. ആരെങ്കിലും എൻ്റെ ലൈവ് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം പറയേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഇപ്പം വന്നത്. അതായത് കോൺഗ്രസ്സുകാരുടെ അടിയും നിങ്ങൾക്ക് കാണണ്ടേ, അതുപോലെ തന്നെ കമ്മിക്കുട്ടന്മാരെ പൊരിഞ്ഞ കുരുപൊട്ടൽ. എന്തൊരു കുരുപൊട്ടലാന്ന്. ഈ സുരേഷ് ഗോപി സാർ ഇങ്ങനെ ജയിച്ചത് കൊണ്ട് കമ്മിക്കുട്ടന്മാർക്ക് ഇരിക്കാൻ സമയമില്ല. ക്യാപ്സ്യൂള് പിന്നെയും പിന്നെയും ഇങ്ങനെ ഇറക്കുന്ന തിരക്കിലാണ്. ബിനു എം ഹരിപ്പാട് എന്താ? അപ്പൊ ആരെങ്കിലും ഓൺലൈനിൽ ഉണ്ടെങ്കിൽ അപ്പോൾ 15 ആൾ കാണുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കണ്ട അല്ലേ? ഒരാളെ ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ച സമയത്ത് ഈറ്റകൾക്ക് ഭയങ്കര കുരുപൊട്ടൽ. എന്തിനാ ഇങ്ങനെ കുരുപൊട്ടുന്നതാന്ന് മനസ്സിലാവാത്തത് അല്ലെ? എന്തിനാ ഇങ്ങനെ ക്യാപ്സ്യൂൾ ഇറക്കേണ്ട ആവശ്യം എന്നാ CPMകാര്? എന്റെ കമ്മികളെ, നിങ്ങൾ ഈ പറയുന്ന എന്താ പറയേണ്ടത്? ഇന്ന് സുരേഷ് ഗോപി സാറിന്റെ യേശു, അതായത് യേശുദേവന്റെ ഒരു ഫോട്ടോ എന്നാ പറയാ? എവിടെ തനിക്കൊക്കെ നാണവും മാനവും ഇല്ല. ഈ ഷിജു വർഗീസ് എന്ന് പറയുന്ന ഒരുത്തനാണ് ഇട്ടത്. അവനൊന്നും നാണവും മാനവുമില്ല. ഇനി ക്രിസ്ത്യൻസിന്റെ ഇതാണ്. എന്തുവാണ് എല്ലാ മനുഷ്യന്മാർക്കും ആ മനുഷ്യൻ നല്ലൊരു മനുഷ്യ സ്നേഹിയാണ്. ആ മനുഷ്യനെ ഒരു മനുഷ്യസ്നേഹി എന്ന പരിഗണനയിലാണ് എല്ലാവരും വോട്ട് കൊടുത്തത്. നിന്റെയൊക്കെ വെറും മതത്തിന്റെ ഒരു ചിന്തയുണ്ടല്ലോ, അതൊക്കെ നീയൊക്കെ വീട്ടിൽ വെച്ചിട്ട് വന്നാ മതി. കേട്ടിനാ? എനിക്ക് ആ കാര്യം ആദ്യമായിട്ട് നിങ്ങളോട് പറയേണ്ടത്. എല്ലാം കഴിഞ്ഞിട്ടും ഈറ്റയ്ക്ക് ഇങ്ങനെ കുരു പൊട്ടുന്നത് മാറുന്നില്ല. കേരളത്തിൽ ഭയങ്കര എന്താ പറയണത്, ചരിത്ര വിജയം തന്നെയാണ് BJPക്ക് ഉണ്ടായത്. അതിന് വിറളി പൂണ്ട CPMന്റെ ആൾക്കാര് എന്തുവാ ചെയ്തു വെക്കുന്നത് ഇവിടെ? എന്ത് വൃത്തികേടാ ചെയ്തു വെക്കുന്നത്? ക്യാപ്സ്യൂള് ക്യാപ്സ്യൂൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കുക. നിനക്കൊന്നും വേറെ പണിയില്ല എന്റെ കമ്മിക്കുട്ടന്മാരെ. ഞാൻ അതാ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസ്സുകാർ വേറെയും ഉണ്ട്. കോൺഗ്രസ്സുകാരൊക്കെ എന്നാ പറയേണ്ടത്? കോൺഗ്രസിന്റെ വോട്ട്. എടാ തനിക്കൊക്കെ നാണോ മാനോ ഉളുപ്പൂല്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിനക്കൊക്കെ പിന്നെ ഉളുപ്പുണ്ടെങ്കിൽ നിന്റെയൊക്കെ വോട്ട് എങ്ങനെ പോയി എന്നുള്ള കാര്യം നീയൊക്കെ KPCCന്റെ പ്രസിഡന്റിനോടോ അല്ലെങ്കിൽ അവരെ ആസ്ഥാനത്തിലോ പോയിട്ട് ചോദിക്കുക. അല്ലെങ്കിൽ CPMന്റെ പിന്നെ ഓഫീസുണ്ടല്ലോ, അവിടെ പോയി ചോദിക്കുക നിങ്ങളെ വോട്ട് എങ്ങനെ നഷ്ടപ്പെട്ടു. അല്ലാതെ വെറുതെ ഇങ്ങനെ കുരക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്കതാ മനസ്സിലാവാത്തത്. നിങ്ങൾക്കൊന്നും നാണോ മാനോ ഉളുപ്പൊന്നും ഇല്ലേ ഇങ്ങനെ കുരക്കാൻ മാത്രം എന്നാണ് എൻ്റെ ഒരു ചോദ്യം. എന്ത് വൃത്തികെട്ട കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തു വെക്കുന്നത്? ക്രിസ്ത്യൻസിനെ മൊത്തമായിട്ട് അങ്ങ് ഏറ്റെടുത്തു. ഇന്ന് DDC president, അതായത് അടിയോടടിയുണ്ട് തൃശ്ശൂർ DCC ഓഫീസിൽ. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണിച്ചു തരാം.
ഓ പിന്നെ ഇപ്പഴല്ലേ മനസ്സിലായി DCC ഓഫീസാന്നുള്ളത്. കാണുന്നുണ്ടല്ലോ എല്ലാവരും. അപ്പൊ കണ്ടല്ലോ, ഇങ്ങനെയുള്ള ടീമിനെയാണോ നിങ്ങൾ ജയിപ്പിച്ച് വിടുക? തമ്മാമൽ അടിയുണ്ടായ ടീമിനെയാണോ നിങ്ങൾ ജയിപ്പിച്ച് വിടേണ്ടത്? അല്ലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആ നല്ലൊരു മനുഷ്യൻ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്താണ് അവിടെ ചെയ്യാത്തത് എന്നുള്ളത് നിങ്ങൾ ചോദിക്കുക. അവിടെ ഇലക്ഷന് മത്സരിച്ചിട്ടും തോറ്റിട്ടും ആ മനുഷ്യൻ ചെയ്ത ഗുണങ്ങൾ നിങ്ങൾ ചിന്തിക്കുക. അല്ലാതെ അവരെ ട്രോളുകയല്ല വേണ്ടത്. നാണോ മാനോ ഉളുപ്പുമില്ലാത്ത കമ്മികളോടാന്ന് പറയുന്നത്. അത്രയും വൃത്തികെട്ട രീതിയിൽ ട്രോൾ ചെയ്ത് കണ്ടുപോകണം. നിനക്കൊക്കെ നിന്റെ അമ്മേനെയും പെങ്ങളെയും ട്രോളാ. ഒരു സഹിക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. ആ പരിധി വിട്ടു കഴിഞ്ഞാൽ നമ്മളും പ്രതികരിക്കും. അതാണ് ഇന്നത്തെ ഈ അടി ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണിച്ചു തരണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത് നിങ്ങൾക്ക് മുന്നിൽ ഇതാക്കിയത്. എന്തൊക്കെയാ തൃശ്ശൂരിൽ വന്ദേ ഭാരതത്തിന് നേരെ കല്ലേറ്, അതിന്റെ ചില്ല് വിട്ട. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇവർക്കൊന്നും നാണവും മാനവും ഇല്ലേ? ഇനി അത് നിങ്ങൾ അടുത്ത പിന്നെ ക്യാപ്സ്യൂൾ ഇറക്കും നിങ്ങൾ എന്തായാലും. ആ ക്യാപ്സ്യൂൾ ഇറക്കുന്നത് കൊണ്ട് തന്നെയാണല്ലോ ഇങ്ങനെ ഇങ്ങനെ വൃത്തികേട് പറയുന്നത്. ഇങ്ങനെയുള്ള ക്യാപ്സ്യൂൾ ഇറക്ക്, കുറച്ച് നമുക്കും പറയേണ്ട കാര്യങ്ങള് പറയാം, നമുക്ക് തീർച്ചയായിട്ടും പറയാം.
എൻ്റെ പൂച്ചക്കുട്ടിയുണ്ട് പുറത്ത് പോയിട്ട്. എന്ത് തന്നെയായാലും നിങ്ങൾ ഈ കുരുപൊട്ടലില്ലേ, അസാധ്യ കുരുപൊട്ടലാ സഖാക്കന്മാരെ. സംഭവം തന്നെ. എന്താ ചെയ്യ, നിന്നെ കൊണ്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും പിണറായി വിജയനെ പോലെയുള്ള ആള് ടീച്ചർ അമ്മേനാ ഒരു വേഷം കെട്ടിച്ച് തോൽപ്പിച്ചാന്ന്. അതെന്താ മനസ്സിലാവാത്ത ഏതൊരാളാ ഉള്ളത്? കമ്മിക്കുട്ടന്മാർ തന്നെ പറയുന്നുണ്ടല്ലോ അല്ലേ? കമ്മികൾ തന്നെ പറയുന്നുണ്ട് ടീച്ചറെ മനഃപൂർവ്വം അവിടെ നിർത്തിച്ചതാന്ന് എന്നുള്ളത്. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല, നിങ്ങൾ യഥാർത്ഥ സഖാക്കന്മാരോടൊന്ന് ചോദിച്ചു നോക്ക് എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത്. അവര് നിങ്ങൾക്ക് പറഞ്ഞു തരും. പിണറായി വിജയന്റെ വെറും ഒരു നാടകം മാത്രമാണ് ഇത്, ഒരു നാടകം. അതായത് ടീച്ചറെ അവിടെ കൊണ്ടുപോയി നിർത്തിയ പുഷ്പം പോലെ തോക്കുമല്ലോ, അതിനുള്ളൊരു നാടകം. എന്തേ ഒരുപാട് ആൾക്കാർ വെറ്റുപിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾ ആരും അത് ചിന്തിക്കാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ആരും അത് മീശ വെക്കാത്ത താടി പഠിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷിനോയ് നമസ്തേ. 97 പേര് കാണുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ആരും മറുപടി ആരും വന്നിട്ടില്ല. അപ്പോൾ ആരെങ്കിലും മറുപടി പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മറുപടി പറയാം. ഇനി മറുപടിക്കുള്ള വീഴാന്ന്. സജീവൻ കല്ലാച്ചി കുട്ടിക്കാട്ട്. എന്താ കല്ലാച്ചി, തനിക്കൊക്കെ നാണവും മാനൊന്നുമില്ലേ? അത് സത്യ. പിന്നെ എന്നിട്ട് കേന്ദ്രത്തോട് സംസാരിക്കുന്ന ഒരു വീഡിയോ കണ്ടു ഞാൻ. അതിൻ്റെ അകത്ത് കിട്ടുന്നില്ല. നോക്കട്ടെ, അത് നിങ്ങൾക്ക് കിട്ടാൻ പറ്റുവാണെങ്കിൽ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്രയും വൃത്തികെട്ട രീതിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാണിച്ചു തരാം അത്. നാളെയാണ് പട്ടാഭിഷേകം. എല്ലാവരും കാണാൻ മറന്നു പോറ്. അതിൻ്റെ ഇടയിൽ പട്ടാഭിഷേകം കാണാൻ മറന്നു പോവരുത്. പാവം ടീച്ചറമ്മ.
നിങ്ങൾ തന്നെ പണി കൊടുത്തിയല്ലേ? ആൾക്കാർ ഏറിൽ പോകുന്നില്ല ഞാൻ കാണുന്നുണ്ട്. മൊത്തം തറവാട് മൂഞ്ചുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നത്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നിങ്ങൾ തന്നെ പറ, എങ്ങനെയുണ്ട്? ഞായറാഴ്ച ദിവസം ഞാൻ എല്ലാവരെയും TVന്റെ മുന്നിലേക്ക് ക്ഷണിക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരില്ല, നരേന്ദ്രമോദി അടിയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ ഒരുപാട് കമ്മികളുണ്ട് എനിക്ക്. എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ തന്നെ ഉണ്ട് ഒരുപാട് ആൾക്കാർ. അപ്പൊ അവരെയൊക്കെ ഞാൻ സ്വാഗതം ചെയ്യുന്നു ഞായറാഴ്ചത്തേക്ക്. എല്ലാവരും വരണം, കാണണം, തൃപ്തി അടയണം. പിന്നെ കമ്മിക്കുട്ടന്മാർ ഒരു പക്ഷെ ക്യാപ്സ്യൂള് ഇറക്കേണ്ട തിരക്കിലായിരിക്കും. അവരെ നമുക്ക് മാറ്റി വെക്കാം അല്ലെ? അവരപ്പോഴും അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഇങ്ങനെയുള്ള ഒരുപാട് മരക്കഴുതകളുണ്ട്. എങ്ങനെയുള്ള ഈ പിന്നെ ക്യാപ്സ്യൂൾ ഇറക്കുന്ന മരക്കഴുതകളോടാണ് എനിക്ക് പറയാനുള്ളത്. പിണറായി വിജയനോട് നിങ്ങൾ ചോദിച്ചു നോക്കുക. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളോട് പറയട്ടെ. സഖാവ് പിണറായി വിജയനോട് നിങ്ങളൊരു അഭിപ്രായം ചോദിക്കുക, എന്തുകൊണ്ടാ സഖാവേ നമ്മുടെ ടീച്ചർ തോറ്റത് എന്നുള്ള അഭിപ്രായം ചോദിച്ചു നോക്കുക. പിന്നെ എന്തുകൊണ്ടാ സഖാവേ നമുക്കൊരു വോട്ട് കിട്ടാഞ്ഞത്, എവിടെയും നമ്മളെന്താ പൂജ്യത്തിലേക്ക് പോയത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് വെറുതെ ചോദിച്ചു നോക്കുക. അതും അല്ലെങ്കിൽ പിന്നെ സഖാവേ എന്തുകൊണ്ടാ നമ്മളിങ്ങനെ തോറ്റുപോയത്, നമുക്ക് എന്തുകൊണ്ട് BJPക്കാണല്ലോ ഇപ്പം കൂടുതൽ വോട്ട് കിട്ടിയത്, അതെങ്ങനെ വന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് ചിന്തിക്കാലോ. BJPക്ക് എങ്ങനെ വോട്ട് വന്നു എന്നുള്ളതല്ലേ ജനങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി BJPയെ. എന്താണ് BJP എന്നുള്ളത് ജനങ്ങൾ മനസ്സിലായി. ഇനിയിപ്പോ ഇനി തൃശ്ശൂരിലെ ജനങ്ങൾ, അതായത് സാറ് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ട് ഓരോ ജനങ്ങളും മനസ്സ് വെക്കും, അയ്യോ എനിക്ക് അങ്ങനെ ചെയ്യണേനും അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പല ഭാഗത്തുനിന്നും വിളി വരുന്നുണ്ട് ഇപ്പോ, ഒരുപാട് ഭാഗത്തുനിന്ന്. പക്ഷെ ജനങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ ഓരോ BJP പ്രവർത്തകന്മാരെ, അതായത് BJPയുടെ നേതാക്കന്മാരെ കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് ഇരുത്തി നോക്ക്, എന്നിട്ടല്ലേ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയേണ്ടത്. ഇത് വെറും ഇടത് അഞ്ച് ഇടത് അഞ്ച് ഇടത് വലുത് ഇടത് വലുത് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ സുഹൃത്തുക്കളെ? ഒരു കാര്യവുമില്ല. അവിടെ കൊണ്ടുപോയിട്ട് അഴിമതി കക്കാൻ മാത്രമേ അവിടെ CPM കൊണ്ടും കോൺഗ്രസ്സുകാരെ കൊണ്ടും പറ്റും. ഇപ്പൊ കോൺഗ്രസ്സുകാർക്ക് കൈയിട്ട് വാരാൻ പറ്റുന്നില്ല. ആ അവസ്ഥയിലാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ഓരോ പൊസിഷൻ കിട്ടാത്തത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി. എന്തുവാ ഇതൊക്കെ? ഇതൊക്കെ ആരോടാ? നിങ്ങളോടാ ഞാൻ പറയേണ്ടത്? ഈ പറയുന്നത് നിങ്ങൾ പൊട്ടന്മാരല്ലേ, കമ്മികൾ പൊട്ടന്മാരല്ലേ, ട്രോൾ ഇറക്കുന്ന കമ്മികളാണ് വിവരദോഷികൾ എന്ന് നമുക്ക് പറയാം, ധൈര്യപൂർവ്വം പറയാം. കാരണം അത്രയും വൃത്തികെട്ട രീതിയിൽ പ്രതികരിക്കാൻ നിങ്ങൾക്കേ പറ്റും, കമ്മിയല്ലാതെ വേറെ ആർക്കും പറ്റൂല സുഹൃത്തുക്കളെ.
അതെ ശരിയാ, ക്യാപ്സ്യൂൾ അടുത്ത വന്നു. സഖാക്കൾ തിരഞ്ഞെടുപ്പിൽ തോറ്റാൽ തളരൂല സുഹൃത്തുക്കളെ എന്നൊക്കെ വന്നിട്ട് അടുത്ത ക്യാപ്സ്യൂൾ വന്നിട്ടുണ്ട്. എന്റെ സാധാരണ യഥാർത്ഥ കമ്മി തന്നെ ബിജു റിജു, ഓ ഒന്നൊന്നര കമ്മി തന്നെ വന്നിട്ടുണ്ട്. എന്റെ സാധാരണ യഥാർത്ഥ കമ്മി. ഞാനത് ലൈവ് നോക്കിയതാ. കമ്മി കുട്ടന്മാർ തന്നെ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും പാവം ടീച്ചറമ്മ എന്ന് നമുക്ക് പേരിടാം അല്ലേ? ടീച്ചറമ്മേനെ പൊടി പോലും കാണുന്നില്ല. ടീച്ചറമ്മേനെ തോൽപ്പിച്ച് തന്നെയാ നിങ്ങൾ ആൾക്കാർ എന്നെ തോൽപ്പിച്ച, CPM-കാരെന്നെ തോൽപ്പിച്ച. അതിലും കൂടുതൽ അലവി കുട്ടിയെ നിനക്ക് ഒരു ഉപഹാരം തരട്ടെ. BJP എവിടെ എത്തി എന്നുള്ളത് ഞായറാഴ്ച നിങ്ങൾക്ക് മറുപടി പറയും. ഇവിടെ വരണേ, കാണണേ, പിന്നെയും പിന്നെയും കാണണം. ജനസേവനം അത് മാത്രം സഖാക്കൾക്ക്. ജനസേവനത്തിൽ കൈയിട്ട് വാരലും കൂടി സഖാക്കൾക്കെന്ന് പേരിടാം നമുക്ക്, അല്ലേ? നിങ്ങളെ മുന്നിൽ ബക്കറ്റ് പിരിവോ എന്തെങ്കിലും കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് കൈയിട്ട് വാരുന്ന സ്വഭാവം മാത്രമേ സഖാക്കന്മാർക്കുള്ളൂ. എന്താ ശരിയല്ലേ? ചുരുക്കത്തിൽ ഒന്നോ രണ്ടോ സഖാക്കന്മാർ നല്ലതുണ്ടാവും. ഒന്നോ രണ്ടോ എന്നല്ല, കുറച്ച് ആൾക്കാർ നല്ലതുണ്ടാവും. ബാക്കി എല്ലാം കണക്കാടോ നേതാക്കന്മാരാ നല്ലത്. ഏത് നേതാവാ നല്ലത്? നിങ്ങൾ ഏത് മന്ത്രിയാ നല്ലത് എന്ന് നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ. ഏതെങ്കിലും ഒരുത്തന് ഒരു അഴിമതി ഇല്ലാത്ത ഏതെങ്കിലും ഒരുത്തൻ LDFന്റെ ഇതിലുണ്ടാ? നിങ്ങളൊന്ന് പറ. എന്നിട്ട് ധൈര്യത്തോടെ ഞാൻ സംവാദത്തിലിരിക്കാം. നിങ്ങൾ പറയുന്ന പോലെയല്ലേ ഞാൻ പറയാൻ നിന്നാ പറയല് തന്നെയായിരിക്കും. അല്ലാണ്ട് ഈ ചിറ്റപ്പൻ പറഞ്ഞ പോലെ സുരേഷ് ഗോപി സാർ ജയിച്ചു കഴിഞ്ഞാൽ മുടി മുറിക്കും, മുടി വെട്ടും, മീശ വടിക്കും എന്ന് പറഞ്ഞ പോലെയല്ല. നല്ല തൻ്റെ ഇടത്തോടു കൂടി ഇവിടെ ഇരുന്നിട്ട് ഞാൻ സംസാരിക്കും. അതിന് സംസാരിക്കാൻ കഴിവില്ല ആൾക്കാർ മാത്രം ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. അല്ലാണ്ട് ഒന്ന് പറഞ്ഞ വേറെ പറയുന്ന കേന്ദ്രത്തിനൊക്കെ പറയുന്നതല്ല ഇവിടെ വേണ്ടത്. ഇവിടെ ധൈര്യമായിട്ട് സത്യസന്ധതയോടെ കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് സംവാദിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് സംവാദിക്കാം. അല്ലാണ്ട് ലോകത്തില് മറ്റേത് മറ്റേതെന്ന് മറ്റൊന്നും ഇവിടെ വന്നിട്ട് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല. കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് സംസാരിക്കാം. എന്താ സംസാരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് സംസാരിക്കാം. ഇതാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഇത് അങ്ങാടി തോറ്റ അമ്മേനോട് എന്നുള്ളത് വെച്ചാൽ സാറിന്റെ ഫോട്ടോ വെച്ചിട്ട് ട്രോള് ട്രോള് ട്രോള്. ഇനിയും തനിക്കൊക്കെ നാണവും മാനവുമില്ലേ? എന്നിട്ട് പറയാ കോൺഗ്രസ് സാറ് ജയിപ്പിച്ചതാണ്. അങ്ങനെ ജയിപ്പിച്ച കോൺഗ്രസ് സാറൊന്നല്ല, കോൺഗ്രസോ CPM-കാരൊന്നല്ല ജയിപ്പിച്ചത്. സാറിന്റെ നല്ല ഗുണങ്ങൾ, നല്ല വശങ്ങൾ, മനുഷ്യസ്നേഹി, ഇതിലും ഒരു രാഷ്ട്രീയത്തിലുപരിയാണ് സാറിന് വോട്ട് കൊടുത്തത്. അതെങ്ങനെയാ കൊടുത്തത് എന്നുള്ളത് അവിടെയുള്ള ജനങ്ങൾക്കറിയാം.
എന്നിട്ട് മുസ്ലിങ്ങളെയും ക്രിസ്ത്യൻസിനെയും തമ്മിൽ അടുപ്പിക്കുക ഈ CPMന്റെ ഡാഷിന്റെ മക്കള്. എന്തുവാണ് ഇതൊന്നും നിങ്ങൾക്ക് നിർത്താനായിട്ടില്ലേ? നാണോ മാനോ ഒന്നും ഇല്ലേന്നാ ഞാൻ ചോദിക്കുന്നത്. അത്രയും വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്ന ആൾക്കാരോടാണ്. MCCMന്റെ ഒന്നും പൊടി പോലും കാണാനില്ല. ഇപ്പൊ എവിടെയെങ്കിലും ഒരു കാണാനുണ്ടാവുക, അവ അതുപോലുമില്ല. എന്നിട്ട് ഇല്ലാ കഥകൾ പറയാ, ഇല്ലാത്ത കഥകൾ പറയാ. എന്തിന്? ഉള്ള കഥകൾ പറ, നടക്കുന്ന കാര്യങ്ങൾ പറ. എല്ലാ കഥകളും നിങ്ങൾ ക്യാപ്സ്യൂൾ ഇറക്കിയിട്ട് എന്ത് കാര്യ? ഒരു കാര്യം കിട്ടാനില്ല. മനസ്സിലായിനാ? കമ്മികളെ, കമ്മി സുടുക്കളെ എന്ന് പറയണം. എൻ്റെ അമ്മ നമിച്ചു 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 നമിച്ചു. എന്തായാലും ഞാനൊന്ന് ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അടിപൊളിയായിട്ട് തൃശ്ശൂരിലെ ജനങ്ങൾ വിധി എഴുതിയത് അത് ജനങ്ങൾക്ക് ഗുണമുണ്ടാവും ആണല്ലോ, അല്ലേ? തൃശ്ശൂർ കണ്ടിട്ട് ഓരോ ജില്ലക്കാരും വിചാരിക്കും ഇതുപോലത്തെ ഒരു സാറിനെ നമുക്ക് വേണം എന്നുള്ളത്. അപ്പൊ ചിന്തിക്കട്ടെ, BJP ആണോ നിങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടത് എന്നുള്ള കാര്യം ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങും. ഇപ്പം തന്നെ വിളിക്കാൻ തുടങ്ങി, ഒരുപാട് ആൾക്കാർ വിളിക്കാൻ തുടങ്ങി. അയ്യോ സാറിനോട് അങ്ങനെ പറയണേ, സാറിനോട് ഇങ്ങനെ പറയണേ. എന്തിനീ? തൃശ്ശൂർക്കാർക്ക് സാർ ഉപകാരങ്ങൾ ചെയ്യുമായിരിക്കും, കാരണം തൃശ്ശൂരാണല്ലോ സാർ ജയിപ്പിച്ചത്. തൃശ്ശൂർകാരെ കൈവിടൂല. പക്ഷെ ഈ ചീത്ത പറഞ്ഞിട്ട് പുറമോടിയിൽ അയ്യോ സാറിനോട് അങ്ങനെ പറയണേന്ന് പറയുന്ന പല തന്തക്ക് ജനിച്ച ആൾക്കാരുണ്ട്. അവറ്റകളൊന്നും എൻ്റെ ഇൻബോക്സിൽ പടികേറിപ്പോറ്, അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഞങ്ങളൊക്കെ ഒരുപാട് ആഗ്രഹിച്ചതാണ് സുരേഷ് ഗോപി സാറിനെ പോലെയുള്ള ആൾക്കാർ അവിടെ MP ആയിട്ട് എത്തണമെന്നുള്ളത്. ആ ഇന്ത്യ കാണാൻ ഇനി ആലത്തൂരിലേക്ക് പോണ്ടി വരും, സത്യമാണ്. കനൽ ഒരു തരിയുണ്ട് എവിടെയോ ആലത്തൂര്. ആ ഒരു തരിയും കൂടി ഇല്ലെങ്കിൽ ഇവറ്റകളൊക്കെ എന്തായിരിക്കും? ഒന്നും പറയണ്ട. ആ ഒരു തരി ആലത്തൂരുണ്ട്. ഇന്ത്യയൊക്കെ റൗണ്ട് അടിച്ച് വന്ന് ആലത്തൂരിലേക്ക് പോ, അപ്പൊ അത് കാണും അവിടെ. അതും കൂടി ഇല്ലെങ്കിൽ വട്ട പൂജ്യല്ലേ. വല്ല ഡയലോഗിനൊരു കുറവുമില്ല. ഡയലോഗൊക്കെ എന്താ?
ട്രോളാനും അറിയാം, ഡയലോഗിനും അറിയാം. പോരാളി ഷാജിന്റെ പേജൊക്കെ ഒന്ന് പോയിട്ട് നോക്കിയാൽ മതി. മറ്റുള്ള ആൾക്കാരെ ട്രോളാനാന്ന് ഇവറ്റകൾക്കൊക്കെ ഭയങ്കര ഇത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കൊന്നും നാണോ മാനമൊന്നും ഇല്ലേ എന്നുള്ളത്. കാരണം ആദ്യം അവരവരെ പാർട്ടി എന്തുകൊണ്ട് ഇങ്ങനെയായി എന്നുള്ള ചിന്തിക്കുക കമ്മികളെ, എന്നിട്ട് മറ്റുള്ള ആൾക്കാരെ വിലയിരുത്ത്. കേരളത്തിൽ ഇനിയെങ്കിലും നിങ്ങൾ പഠിച്ചില്ലേ? ഇനി അറബിക്കടലിൽ കൊണ്ടുപോയിട്ട് ഇടും, ഒരു കൊടി പോലും, ഒരു ചുവന്ന കൊടി പോലും ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് ഉറപ്പായി. 2 വർഷം കൂടി ഒന്ന് കഴിഞ്ഞോട്ടെ, ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ വേണ്ടിക്കൽ എഴുതി വെച്ചോ, വീട് സേവ് ചെയ്ത് വെച്ചോ. അത്രയ്ക്ക് ജനങ്ങൾക്ക് വെറുത്തു പിണറായി വിജയൻ എന്ന ആ മഹാവ്യാധി എന്ന് തന്നെ പറയാം അയാളെ. അത്രക്ക് വെറുത്തു പോയത് കൊണ്ട് തന്നെയാണ് തൃശ്ശൂരിലെ ജനങ്ങൾ വിധി എഴുതിയത്. അതുപോലെ എല്ലാ ജനങ്ങളും വിധി എഴുതും. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, അന്നേരം വിധി എഴുതും. അപ്പൊ നമുക്ക് പിന്നെയും ഇവിടെ തന്നെ വന്നിരുന്ന് കാണണം. അപ്പൊ മറന്നു പോകരുത്. കമ്മികൾ ക്യാപ്സ്യൂൾ ഉണ്ടാക്കുന്ന തിരക്കിലാണെങ്കിലും ഇവിടെ വന്നിരുന്ന് കാണുക. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Okay, bye bye.